അപ്പോഴേ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ പാലക്കാട് റെയിൽവേ സ്റ്റേഷൻ അഥവാ റെയിൽവേ കോളനി ഭാഗത്ത് നല്ലൊരു പ്രോപ്പർട്ടി പരിചയപ്പെടുത്തുന്നതിനാണ്. മൊത്തം ഏഴ് സെൻറ്റ് സ്ഥലമുണ്ട്. രണ്ടായിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ രണ്ട് ഫ്ലോറിലായിട്ടാണ് പ്രോപ്പർട്ടി ഉള്ളത്. ഇതിനകത്ത് നമുക്ക് പടിഞ്ഞാറോട്ട് ഫേസ് ചെയ്തിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത്. നല്ല വീതിയുള്ള എല്ലാ വാഹനങ്ങൾക്കും വരാവുന്ന നല്ലൊരു റോഡ് ആക്സസ് നമ്മുടെ പ്രോപ്പർട്ടിയിൽ അവൈലബിൾ ആണ്. പിന്നെ വാട്ടറിൻ്റെ സോഴ്സ് പറയുകയാണെങ്കിൽ നമുക്ക് മലമ്പുഴയുടെ വാട്ടർ കണക്ഷൻ ഉണ്ട്. അതുപോലെ തന്നെ ബോർവെല്ല് ഇതിനകത്ത് വരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് അപ്സ്റ്റെയർ പുറത്തായിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടിയുടെ വരുന്നത്. അപ്പോൾ നമുക്ക് താഴെ ഒരു മൂന്ന് ബെഡ്റൂമും അതുപോലെ തന്നെ മുകളിലേക്ക് രണ്ട് ബെഡ്റൂമായിട്ട് അഞ്ച് ബെഡ്റൂമോട് കൂടിയിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി വന്നിരിക്കുന്നത് കേട്ടോ. ഏകദേശം താഴെ എടുത്തിട്ട് ഏകദേശം ഒരു പന്ത്രണ്ട് വർഷവും മുകളിലേക്ക് റീസെൻ്റ്ലി ഒരു വർഷത്തോളമായിട്ടുള്ളൂ മുകളിലേക്ക് എടുത്തിട്ട്. അപ്പം ഈ ഒരു പ്രോപ്പർട്ടിയുടെ ഫുൾ ഡീറ്റെയിൽസ് ഞാൻ അതിനകത്ത് ഉൾപ്പെടുത്താം. നമ്മുടെ റെയിൽവേ സ്റ്റേഷനിലേക്ക് ഇവിടുന്ന് ഏകദേശം ഒരു രണ്ടര കിലോമീറ്റർ മാത്രമാണ് ദൂരം വരുന്നത്. അതുപോലെ തന്നെ എൻ എസ് എസ് കോളേജിലേക്ക് ജസ്റ്റ് നടക്കാവുന്ന വാക്കബിൾ ഡിസ്റ്റൻസ് മാത്രമേ വരുന്നുള്ളൂ. ഒരുപാട് നല്ല വീടുകളുള്ള നല്ല റെയിൽവേക്കാരും കാര്യങ്ങളും ഗവൺമെൻറ് ഉദ്യോഗസ്ഥരൊക്കെയുള്ള നല്ലൊരു ഏരിയയിലാണ് ഈ ഒരു പ്രോപ്പർട്ടി വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ത്രീ ഫേസ് ആണ് ഈ ഒരു പ്രോപ്പർട്ടിക്കകത്ത് വന്നിരിക്കുന്നത്. അപ്പം ഫുള്ളായിട്ട് മുഴുവനായിട്ട് ഞാൻ ഇതിനകത്ത് ഡീറ്റെയിൽസ് ആയിട്ട് കാണിച്ചു തരാം. മുഴുവനായിട്ട് കണ്ടതിന് ശേഷം മാത്രം നമ്മളെ ഒന്ന് കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഏഴ് സെൻറ്റ് സ്ഥലവും രണ്ടായിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ ഈ വീടും കൂടി വിൽപ്പനയ്ക്കായിട്ട് ഉദ്ദേശിക്കുന്നതാണ്. അപ്പോൾ ഓണർ ചോദിക്കുന്നത് അതൊരു സെമി ഫർണിഷ്ഡ് ആയിട്ടുള്ള പ്രോപ്പർട്ടിയാണ്.
എഴുപത് ലക്ഷം രൂപയാണ്.
നമുക്കൊരു രണ്ട് മൂന്ന് എ സിയും കാര്യങ്ങളും എല്ലാം വരുന്ന വാട്ടർ ഫിൽറ്ററും പ്യൂരിഫയറും കാര്യങ്ങളൊക്കെ വരുന്നൊരു പ്രോപ്പർട്ടിയാണ്. വളരെ ചെറിയ രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാം, നെഗോസിയേഷൻ ചെയ്ത് സംസാരിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ഓണറുടെ അടുത്ത് ഇരുന്നിട്ടാണ് നമ്മൾ കാര്യങ്ങൾ സംസാരിക്കുന്നത്. വേറെ ഒരു മീഡിയേറ്ററോ വേറെ ആരുമില്ല. നിങ്ങൾക്ക് വരാം, പ്രോപ്പർട്ടി കാണാം, ബാക്കി കാര്യങ്ങളെല്ലാം ഡയറക്റ്റ് ഓണറുടെ അടുത്ത് ഇരിക്കാം, വിലയും കാര്യങ്ങളും നെഗോസിയേഷൻ ചെയ്ത് സംസാരിക്കുകയും ചെയ്യാം. അപ്പോൾ എന്തായാലും ഫുള്ളായിട്ട് കാണിച്ചു തരാം. മുഴുവൻ കണ്ടതിന് ശേഷം മാത്രം നമ്മളിന്ന് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഇതുണ്ട്, ഈ കാണുന്നതാണ് നമുക്കിന്ന് വിൽപ്പനയ്ക്കായിട്ട് വന്നിരിക്കുന്നത് കേട്ടോ. ഏകദേശം ഏഴ് സെൻറ്റ് സ്ഥലമുണ്ട്. അതുപോലെ തന്നെ രണ്ടായിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റിലാണ് വീട് വരുന്നത്. അതുപോലെ തന്നെ കണ്ടോ, നല്ല റോഡ് ഫേസ് ചെയ്തിട്ടാണ് പ്രോപ്പർട്ടി ഉണ്ട്. ഒരുപാട് നല്ല നല്ല വീടുകളുള്ള ഒരു റെസിഡൻഷ്യൽ ഏരിയ കൂടിയാണ്. അപ്പോൾ അതിനകത്തേക്ക് നമുക്ക് രണ്ട് ഗേറ്റ് കാര്യങ്ങൾ കൊടുക്കണം. നമുക്കൊരു നല്ലൊരു കാർ പാർക്ക് ചെയ്യാനുള്ള നല്ല അത്യാവശ്യം നല്ല സ്പേസോട് കൂടിയിട്ടുള്ള ഒരു കാർ പോർച്ച് ഭാഗങ്ങൾ ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഫ്രണ്ടിലൊക്കെ നല്ല റൂഫും കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നൊരു പ്രോപ്പർട്ടിയും കൂടിയാണ് കേട്ടോ. പിന്നെ നമുക്കങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഭാഗത്ത് നമുക്ക് ഒരു വാഹനം കാറൊക്കെ നിർത്താൻ പറ്റുന്ന ചെറിയൊരു വാഹനം പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഈ ഒരു ഭാഗത്തും കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് തന്നെ നമുക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെയൊക്കെ ഗാർഡനോ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്ന രീതിയിലുള്ള ഒരു ചെറിയ പോർഷനൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഈ ഭാഗത്തൊക്കെ റൂഫ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതൊരു സ്റ്റോർ റൂമാണ്. ഇതിനകത്ത് പെറ്റ്സോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വളർത്താൻ കാര്യങ്ങളൊക്കെ ചെയ്യാവുന്ന ഒരു സ്റ്റോർ റൂമായിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ ഈ മുഴുവൻ ഭാഗത്ത് നമുക്ക് ഇതുപോലെ തന്നെ ഇൻ്റർലോക്ക് കാര്യങ്ങളെല്ലാം കൊടുത്തിരിക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. ഇവിടെയൊക്കെ നല്ല ഗാർഡനും കാര്യങ്ങളും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഒരു സൈഡ് കോമ്പൗണ്ട് വാൾ വരുന്നത്. നാല് സൈഡും കോമ്പൗണ്ട് വാളോട് കൂടിയിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ അത്യാവശ്യം നമുക്ക് നല്ല സ്പേസ് നടക്കാനുള്ള നല്ലൊരു സ്പേസ് ഭാഗങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്.
അതുപോലെ തന്നെ ഇവിടെ നമുക്കൊരു സിങ്കും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിനകത്തേക്ക് ഇവിടെ നമുക്ക് അതുപോലെ തന്നെ ഒരു അമ്മി കാര്യങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഗ്യാസിൻ്റെ സിലിണ്ടർ കാര്യങ്ങളൊക്കെ നമുക്ക് പുറത്തായിട്ട് വെച്ചിരിക്കുന്ന ഈ ഒരു ഭാഗത്താണ് ഒരു പ്രോപ്പർട്ടി വന്നിരിക്കുന്നത് കേട്ടോ. അതിനകത്ത് തന്നെ നമുക്കിവിടെ അലക്കുകല്ല് കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് ടാങ്ക് താഴെയും അതുപോലെ തന്നെ നമുക്ക് മുകളിലേട്ടായിട്ട് കണ്ടോ, അത്യാവശ്യം നമുക്ക് മുകളിലായിട്ട് നല്ല പ്രഷർ കിട്ടുന്നതിനായിട്ട് ഒരു വാട്ടർ ടാങ്ക് മുകളിലായിട്ടും ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല സ്റ്റീല് കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നല്ല സ്ട്രോങ് ആയിട്ട് ചെയ്തിരിക്കുന്നതാണ്. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്ത് നമുക്ക് പ്യൂരിഫയറിൻ്റെ ഫിൽറ്ററും കാര്യങ്ങളൊക്കെ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. ഇവ ഇതെല്ലാം നമ്മൾ വിൽക്കുന്ന സമയത്ത് ഇതെല്ലാം ചേർത്തിട്ടാണ് ഓണർ കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് പുറത്തോട്ട് നമുക്ക് എന്തുണ്ട്, ഒരു കോമൺ ആയിട്ടുള്ള ഒരു ബാത്റൂമും നമുക്കിതിനകത്ത് അവൈലബിൾ ആണ് കേട്ടോ. അത് നമുക്ക് ചേർത്തിട്ട് തന്നെയാണ് ഓണർ വിൽക്കാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. ഒരു ഇന്ത്യൻ ക്ലോസറ്റാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ബാക്ക് സൈഡിലുള്ള ഇതാണ് കേട്ടോ അത്. ഇത്രയും സ്പേസ് നമുക്ക് ബാക്ക് സൈഡിൽ യൂസ് ചെയ്യാവുന്നതാണ്. അതും റൂഫ് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. നമുക്ക് തുണി ഉണങ്ങാൻ ഇടുന്നതിനോ അല്ലെങ്കിൽ വർക്ക് ഏരിയ ഒക്കെ ആയിട്ട് കൺവേർട്ട് ചെയ്യുന്നതിനൊക്കെ പറ്റുന്ന നല്ലൊരു ലൊക്കേഷനാണ് കേട്ടോ ഇത്. അതുപോലെ തന്നെ ഇത് കണ്ടോ, നല്ല സ്ട്രോങ് ആയിട്ട് കരിങ്കല്ല് കൊണ്ട് വെച്ച് കെട്ടിയിട്ട് അതിന് മുകളിലാണ് ഈ കോമ്പൗണ്ട് വാളും കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത്. ഓക്കെ, അതുപോലെ തന്നെ നല്ല മണൽ കൊണ്ടാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. എവിടെ നിന്നുണ്ടോ ഒരു ക്രാക്കോ പൊട്ടലോ കാര്യങ്ങളോ തുടങ്ങിയിട്ടുള്ള ഒരു തരത്തിലുള്ള പ്രശ്നമോ ബുദ്ധിമുട്ടോ ഒന്നുമില്ലാത്ത ഒരു പ്രോപ്പർട്ടി ഉണ്ട്. ഒരു പന്ത്രണ്ട് വർഷമാണ് വീടിൻ്റെ പഴക്കമായിട്ട് വരുന്നത്. അപ്പോൾ ഇതിനകത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ കണ്ടോ, ഈ ഒരു ഭാഗത്ത് അതുപോലെ തന്നെ റെയിൻ വാട്ടറിൻ്റെ ഒരു ഫിൽറ്റർ കാര്യങ്ങളൊക്കെ ടാങ്ക് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നതാണ്. ചുറ്റിനും കോമ്പൗണ്ട് വാളുണ്ട്. ഈ ഭാഗത്ത് നമുക്ക് അത്യാവശ്യം എന്താ കണ്ടോ, അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. നമുക്ക് വല്ല എന്തെങ്കിലും കൃഷി കാര്യങ്ങളൊക്കെ ചെയ്യണമെങ്കിലും ചെടിയൊക്കെ വെക്കാനുള്ളൊരു സ്ഥലവും കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്താണ് നമുക്ക് ബോർവെല്ല് കൊടുത്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല വെള്ളവും കാര്യങ്ങളുള്ളൊരു ലൊക്കേഷൻ കൂടിയാണ് കേട്ടോ. അതുകൊണ്ട് എവിടെ ഒരു ക്രാക്കോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ അത് കഴിഞ്ഞ് നേരെ വരുന്ന സമയത്ത് ഇവിടെ മരങ്ങളോ ചെടികളൊക്കെ വെച്ച് പിടിപ്പിക്കാനുള്ള ഒരു സ്പേസ് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ സ്റ്റെയറിന് താഴത്തായിട്ട് നമുക്കൊരു ഗ്രില്ല് ചെയ്ത് നമുക്കൊരു ടാങ്ക് സോറി മോട്ടറും കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരുപാട് അത്യാവശ്യം കൃഷി കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള ഒരു പോർഷൻ വിട്ടിട്ടുണ്ട്. അപ്സ്റ്റെയർ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് അപ്സ്റ്റെയർ മുകളിലേക്ക് പോയിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു ഭാഗത്ത് വരുന്നത് കേട്ടോ. ഇതിനകത്ത് അതുപോലെ തന്നെ നമുക്കൊരു ഒരു തെങ്ങ് വരുന്നുണ്ട് കേട്ടോ. കായ്ക്കുന്ന തെങ്ങ് നമുക്ക് നേരെ ഫ്രണ്ടിലായിട്ടുണ്ടോ, അത്യാവശ്യം നല്ല കായ്ക്കുന്ന തെങ്ങും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അത്യാവശ്യം ഒരുപാട് ചെടികളും കാര്യങ്ങളൊക്കെ ഉള്ളൊരു വീടാണ് കേട്ടോ. കണ്ടോ, നല്ല വൃത്തിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമുക്കൊരു ഫ്രണ്ടേജ് ആയിട്ട് വരുന്നത് കേട്ടോ. ഫ്രണ്ടിലൊക്കെ മുഴുവനായിട്ടും ഇതുപോലെ തന്നെ ടൈല് കാര്യങ്ങളാണ് വെച്ചിരിക്കുന്നത്. മുഴുവനായിട്ടും ടൈൽസ് ഒട്ടിയിട്ടുള്ള വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ് കേട്ടോ.
നമുക്കിനി വീടിന് അകത്തേക്കൊന്ന് പോയി കാണിച്ചു തരാം. നമ്മൾ ആദ്യം സ്റ്റെയർ കയറുന്ന സമയത്ത് തന്നെ ഒരു സിറ്റ് ഔട്ട് കാര്യങ്ങളൊക്കെ ഈ ഭാഗത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല സ്പേസോട് കൂടിയിട്ടാണ് ഷൂ റാക്കും കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല സ്ട്രോങ് ആയിട്ട് ഗ്രില്ല് കൊണ്ടൊക്കെ ചെയ്തിരിക്കുന്ന പ്രോപ്പർട്ടിയാണ് കണ്ടോ. ഡബിൾ ഡോറാണ് ചെയ്തിരിക്കുന്നത്. നമുക്ക് മോസ്കറ്റോ നെറ്റ് വെച്ചിട്ടൊരു ഡോർ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ സ്റ്റീലിൻ്റെ ഇരുമ്പിൻ്റെ ഗ്രില്ല് വെച്ചിട്ട് അടുത്തൊരു ഡോറ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒക്കെ സേഫ്റ്റി ആയിട്ട് ചെയ്തിരിക്കുന്നതാണ്. അത് അടുത്ത് നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ടും അതുപോലെ തന്നെ ഒരു നെറ്റിൻ്റെ ഒരു ഡോറ് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ചെയ്തിരിക്കുന്ന എല്ലാം തന്നെ നല്ല മരം കൊണ്ട്, തേക്കിൻ്റെ മരം കൊണ്ടുള്ള കട്ടിള, ജനൽ, വാതിൽ കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു പ്രോപ്പർട്ടിക്കകത്ത് കൊടുത്തിട്ടുള്ളത്. നമ്മളത് കഴിഞ്ഞ സമയത്ത് നേരെ ഇത് കയറുന്ന ഒരു ലിവിങ് ഹാളിലോട്ടാണ് കേട്ടോ. ഇതാണ് ഹാളിൽ ഉള്ള ഒരു വ്യൂ എന്ന് പറയുന്നത്. എവിടെയും തന്നെ ഒരു ക്രാക്കോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത നല്ല നീറ്റായിരിക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. കണ്ടോ. അപ്പോൾ ഇതിനകത്ത് ലിവിങ് ഹാളിലുള്ള ഇതെല്ലാം തന്നെ ഫിക്സഡ് ആയിട്ടുള്ളതാണ് കേട്ടോ. ഇതെല്ലാം ചേർത്തിട്ടാണ് ഓണർ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ടി വി വരുന്നില്ല, ബാക്കി ഇതെല്ലാം ഫിക്സഡ് ആയിട്ടുള്ള എല്ലാ സാധനങ്ങളും അതിനകത്ത് തന്നെ ഉണ്ടാവും. കബോർഡുകളും കാര്യങ്ങളും എല്ലാം ചെയ്തിട്ട് ഒരു സെമി ഫർണിഷ്ഡ് ആയിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ ഹാളിൽ നിന്ന് നേരെ കയറുന്ന സമയത്ത് നമുക്കൊരു ഡൈനിങ് സ്പേസ് ആണ് കണ്ടോ. അത്യാവശ്യം നല്ല സ്പേസോട് കൂടിയിട്ട് കണ്ടോ, നല്ല രീതിയിലുള്ള ഒരു വലിയ ഒരു ഡൈനിങ് കാര്യങ്ങൾ സ്പേസ് കാര്യങ്ങളൊക്കെ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ വാഷിംഗ് മെഷീൻ കാര്യങ്ങളൊക്കെ വെക്കാനുള്ളൊരു പോർഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഈ ഒരു സിങ്കും കാര്യങ്ങളും എല്ലാം ഈ ഒരു ഭാഗത്ത് നമുക്ക് അത്യാവശ്യം ഫിൽറ്റർ പ്യൂരിഫയർ ഒക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ഈ പ്യൂരിഫയർ എല്ലാം കൂടിയിട്ടാണ് നമ്മുടെ ഓണർ കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ഇവിടെ ഡബിൾ ഡോറാണ് കൊടുത്തത്. എല്ലാം സേഫ്റ്റി ആയിട്ട് ചെയ്തിരിക്കുന്നതാണ്. ഇവിടെ ഒരു വുഡിൻ്റെ ഡോർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു ഗ്രില്ല് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഒരു കബോർഡുകൾ കാര്യം ചെയ്ത് ഞാൻ ഈ ബെഡ്റൂം സ്പേസ് കാണിച്ചു തരാം കേട്ടോ. ഇനി നേരെ നമ്മൾ ഇന്ന് കയറുന്ന സമയത്ത് ഒരു ബെഡ്റൂം സ്പേസ് ആണ് ആണോ. അത്യാവശ്യം നല്ല രീതിയിലുള്ള വലിപ്പത്തിലുള്ള ഒരു ബെഡ്റൂം സ്പേസാണ്. നമുക്കൊരു കട്ടിലോ അലമാരയൊക്കെ രണ്ട് രണ്ട് കട്ടിലും ഒരു അലമാരയൊക്കെ ഇട്ട് കഴിഞ്ഞാലും സ്പേസ് ഉണ്ട്. മേലെ അതുപോലെ തന്നെ ഒരു സ്റ്റോറേജ് സ്പേസ് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്ത് അതുപോലെ തന്നെ അലമാരയുടെ ഒരു ഡ്രോപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. വാൾ ഡ്രോപ്പ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നതാണ്. അത് കഴിഞ്ഞ് നമ്മൾ അടുത്ത് അത് കഴിഞ്ഞ് നേരെ പോകുന്ന സമയത്ത് ഈ ഒരു ഭാഗത്ത് അതുപോലെ തന്നെ ഒരു ബെഡ്റൂം സ്പേസ്. മൊത്തം താഴെ മൂന്ന് ബെഡ്റൂം വരുന്ന കേട്ടോ. ഇതിനകത്ത് നമുക്ക് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടാണ് വരുന്നത് കണ്ടോ. അതുപോലെ തന്നെ ഒരു അലമാര, കട്ടിൽ കാര്യങ്ങളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ സ്പേസുള്ളതാണ്. ഒരു വാൾഡ്രോപ്പ് കാര്യങ്ങൾ ഈ ഒരു ഭാഗത്തും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ എ സി കാര്യങ്ങൾ, ഫാൻ എല്ലാം ഇതിനകത്ത് തന്നെ ഉണ്ടാവുക. ഇത് അറ്റാച്ച്ഡ് ബാത്റൂമാണ്, ഞാൻ കാണിച്ചു തരാം കണ്ടോ. ഇതാണിപ്പോൾ ഈ ഒരു ഭാഗത്ത് കാണുന്നത്. ഇത് കഴിഞ്ഞ് നമ്മൾ രണ്ട് ബെഡ്റൂം കഴിഞ്ഞ സമയത്ത് നേരെ പോകുമ്പോൾ ഇവിടെ നമുക്കൊരു വാഷ് കൗണ്ടർ കാര്യങ്ങളൊക്കെ ആയിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് നേരെ പോകുന്ന സമയത്ത് ഈ ഒരു ഭാഗത്ത് നമുക്കൊരു കുറച്ച് മാസ്റ്റർ ബെഡ്റൂമാണ് കണ്ടോ. ഒരു വാൾഡ്രോപ്പ് കാര്യങ്ങൾ ഈ ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കണ്ടോ അലമാര കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. മുകളിലാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ ഫാബ്രിക്കേഷൻ വർക്ക് ചെയ്ത് നമുക്ക് സെറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ശരിക്ക് അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ഇതാണ് കണ്ടോ. കമ്പ്യൂട്ടറിൻ്റെ ടേബിളും കാര്യങ്ങളും അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്ത് വെച്ചിരിക്കുന്ന പ്രോപ്പർട്ടിയാണ് കേട്ടോ. ഇനി അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോവുകയാണെന്നുണ്ടെങ്കിൽ ഇതാണ് നമ്മുടെ ഒരു കിച്ചൺ സ്പേസ് വരുന്നത്. ഓക്കെ, കിച്ചണിലെല്ലാം തന്നെ അതുപോലെ തന്നെ നല്ല കബോർഡ് വർക്കൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, അത്യാവശ്യം നല്ല രീതിയിൽ വൃത്തിയാക്കി ചെയ്തിരിക്കുന്നതാണ് കേട്ടോ. നമുക്ക് ശരിക്കും വരികയാണെന്നുണ്ടെങ്കിൽ ഒന്ന് പെയിൻറ്റിങ് ചെയ്യാൻ വേണമെങ്കിൽ എന്നിട്ട് നമുക്ക് താമസിക്കാം, ആ രീതിയിലാണ്. ചിമ്മിണി അടക്കം ഇതിനകത്ത് വരും കേട്ടോ. ചിമ്മിണി കാര്യങ്ങളെല്ലാം ഇൻവോൾവ് ആണ്. അതുപോലെ തന്നെ നമുക്ക് മേലേക്കുള്ള മോട്ടറും കാര്യങ്ങളൊക്കെ ഓട്ടോമാറ്റിക്കാണ്. നമ്മൾ മോട്ടർ ഓണാക്കുക ഓഫാക്കുക ഒന്നും വേണ്ട, ഓട്ടോമാറ്റിക് ടാങ്ക് കാലിയാവുന്ന സമയത്ത് ഓട്ടോമാറ്റിക് ഫില്ലാവുന്ന രീതിയിലൊക്കെ ഉള്ള സൗകര്യങ്ങൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മളത് കഴിഞ്ഞ് നേരെ പോകുന്ന സമയത്ത് ഒരു വർക്ക് ഒരു സോറി സ്റ്റോറേജ് സ്പേസ് ആണ് കേട്ടോ. ഒരു സ്റ്റോർ റൂമാണ്. അപ്പോൾ നമ്മളങ്ങനെ കിച്ചണിൽ നിന്ന് പോകുന്ന സമയത്ത് ഇതൊരു സ്റ്റോർ റൂം സ്പേസ് ആണ് കേട്ടോ. അത് അത്യാവശ്യം സാധനങ്ങളൊക്കെ നമുക്ക് സ്റ്റോർ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു റാക്കും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇതാണ് കിച്ചണിലെ ഒരു കാഴ്ച എന്ന് പറയുന്നത്. ഓക്കെ, ഇത് നമുക്ക് എക്സിറ്റ് പുറത്തേക്കുള്ളൊരു എൻട്രൻസ് വഴിയാണ് കേട്ടോ. അപ്പം ഞാൻ ഇത് താഴത്തെല്ലാം കഴിഞ്ഞ് ഞാൻ മുകളിലൊന്ന് വ്യൂ ഒന്ന് കാണിച്ചു തരാം കേട്ടോ ഫുള്ളായിട്ട്. അപ്പോൾ നമുക്ക് അപ്സ്റ്റെയർ പുറത്തായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്സ്റ്റെയർ പുറത്താണ്. പുറത്തുനിന്ന് നമ്മൾ ലൊക്കേഷൻ കണ്ടോ, നിങ്ങൾക്ക് ഒരുപാട് വീടുകളുള്ള ഭാഗമാണ്. അപ്പോൾ ഇതിനോട് ചേർന്നിട്ട് നമ്മൾ അപ്സ്റ്റെയർ കയറുന്ന സമയത്ത് മേലെ റൂഫാണ് കേട്ടോ, ഷീറ്റാണ് ഇട്ടിരിക്കുന്നത്. ഈ ഷീറ്റ് ഇട്ട് കഴിഞ്ഞിട്ട് നമുക്ക് ഉള്ളിൽ നമുക്ക് അതുപോലെ തന്നെ സീലിംഗ് വർക്ക് കൂടെ ചെയ്തിരിക്കുന്ന പ്രോപ്പർട്ടിയാണ് കേട്ടോ. ഇതാണ് നല്ല സ്ട്രോങ് ആയിട്ട് നല്ല സ്റ്റീൽ കൊണ്ടുള്ള ഡോറും കാര്യങ്ങളാണ് ഫ്രണ്ടിൽ കൊടുത്തിരിക്കുന്നത്. മുഴുവനായിട്ട് നല്ല ടൈലും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫോർ ബൈ ടുവിൻ്റെ ടൈൽസ് കൊടുത്തിട്ടുണ്ട്. കയറുന്ന സമയത്ത് തന്നെ നമുക്കിവിടെ ഒരു സ്റ്റോറേജ് സ്പേസ് വരുന്നുണ്ട്. ഓക്കെ, കണ്ടോ, ഒരു സ്റ്റോറേജ് സ്പേസ് വരുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോകുന്ന സമയത്ത് ഈ ഭാഗത്തായിട്ട് നമുക്കൊരു വാഷിംഗ് മെഷീനോ കാര്യങ്ങളൊക്കെ വെക്കുന്ന രീതിയിൽ സെറ്റ് ചെയ്യാം. ശരിക്കും ഇത് മേലേക്ക് അപ്സ്റ്റെയർ വാടകയ്ക്ക് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ അടിപൊളിയാണ് കേട്ടോ. ആ രീതിയിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ കണ്ടോ, വിൻഡോസ് എല്ലാം തന്നെ നമുക്ക് ഒരു മോഡേൺ രീതിയിലുള്ള ഓപ്പൺ ടൈപ്പ് ചെയ്യുന്നതാണ്. പിന്നെ അടുത്തുള്ളത് സ്ലൈഡിങ് ആണ്. ഓക്കെ, നമുക്ക് ഇത് ഗ്രില്ല് ഓപ്പൺ ചെയ്യാം, സ്ലൈഡിങ് ചെയ്യുന്ന രീതിയിലാണ് കേട്ടോ. എല്ലാം നല്ല സേഫ്റ്റി ആയിട്ട് ചെയ്തിരിക്കുന്നതാണ്. പിന്നെ നമുക്കത് കഴിഞ്ഞ് നേരെ വരുന്ന സമയത്ത് ഇതൊരു ടോയ്ലറ്റാണ് കണ്ടോ, ഒരു കോമൺ ടോയ്ലറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്ത് നമുക്കൊരു വാഷ് കൗണ്ടർ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. വാഷ് ബേസിനും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നതാണ്. ഇത് കഴിഞ്ഞ് നമുക്ക് നേരെ പോകുന്ന സമയത്ത് ഇതാണ് നമുക്കൊരു കിച്ചൺ സ്പേസ് വരുന്നത്. ഓക്കെ, കണ്ടോ, അത്യാവശ്യം നല്ല വൃത്തിയായിട്ടുള്ളൊരു കിച്ചൺ സ്പേസാണ് വരുന്നത് കേട്ടോ. ഇപ്പോൾ എന്താ വെച്ചാൽ ഓണറാണ് താമസിക്കുന്നത്, അതുകൊണ്ടാണ് താഴത്ത് മാത്രം യൂസ് ചെയ്യുന്നത്, മുകളിൽ യൂസ് ചെയ്യുന്നില്ല. ഓക്കെ, കണ്ടോ, മുഴുവനായിട്ട് നല്ല സീലിംഗ് വർക്കൊക്കെ ചെയ്തിരിക്കുന്നതാണ്. കണ്ടോ, ഇവിടെ നമുക്കൊരു വർക്ക് ഏരിയയുടെ ഒരു പോർഷനുണ്ട്.
പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ ഈ കിച്ചണിൽ നിന്ന് നേരെ പുറത്തേക്ക് നോക്കുമ്പോൾ കണ്ടോ, ഇവിടെ അത്യാവശ്യം നമുക്കൊരു സ്റ്റോറേജ് സ്പേസ് കാര്യങ്ങളുണ്ട് കേട്ടോ. ഒരു സ്റ്റോർ റൂമൊക്കെ ആക്കാൻ പറ്റുന്ന രീതിയിൽ നല്ല വൃത്തിയായിട്ട് ചെയ്തിരിക്കുന്നതാണ്. ഫുൾ പെയിൻറ്റിങ്ങും കാര്യങ്ങളും എല്ലാ വർക്കും ഫിനിഷ് ചെയ്തിട്ടുള്ളൊരു പ്രോപ്പർട്ടിയാണ്. അതുപോലെ തന്നെ ഇത് നമുക്ക് വാളൊക്കെ പാർട്ടീഷൻ ചെയ്തിരിക്കുന്നത് വാൾ പാർട്ടീഷൻ്റെ ഒരു മെറ്റീരിയൽ ഉപയോഗിച്ചിട്ടാണ്. നമുക്ക് ബ്രിക്സ് അല്ല കേട്ടോ, മുകളിൽ അപ്സ്റ്റെയറിൽ വന്നിട്ട് ബ്രിക്സ് അല്ല, പാർട്ടീഷൻ മെറ്റീരിയൽ നമ്മുടെ ടാറ്റയുടെ സാധനം ഉണ്ടല്ലോ അത് വെച്ചിട്ടൊക്കെയാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. നല്ല സ്ട്രോങ് ആയിട്ട് ചെയ്തത്, സ്വന്തം ആവശ്യത്തിന് വേണ്ടി ചെയ്തതാണ്, വിൽക്കാൻ വേണ്ടി ചെയ്തതല്ല. ആ രീതിയിൽ നല്ല നീറ്റായിട്ട്. ഇനി ഇത് നമുക്ക് അതുപോലെ തന്നെ ഒരു ഹോളാണ് ആയിക്കോട്ടോ. അത്യാവശ്യം നല്ല വലിപ്പത്തിൽ കണ്ടോ, ഫുൾ സ്പേസ് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ഹോളാണ് കേട്ടോ. അത് എൽ ഷേപ്പിൽ വരുന്ന അത്യാവശ്യം ഒരുപാട് ആൾക്കാർക്ക് ഇരുന്ന് ചെറിയൊരു ഫംഗ്ഷനൊക്കെ സുഖമായിട്ട് നടത്താൻ പറ്റുന്ന രീതിയിലുള്ള ഒരു വലിപ്പമുണ്ട് ഇതിന്. ഓക്കെ, അതുപോലെ തന്നെ നമ്മുടെ എ സി കാര്യങ്ങളൊക്കെ വെക്കാനുള്ള പോയിന്റ് കൊടുത്തിട്ടുണ്ട്. എല്ലാവരുടെയും വിൻഡോസും കാര്യങ്ങളും സെറ്റപ്പൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഡി ബി എക്സ്ട്രാ വന്നിട്ടുണ്ട്. ഇതിനകത്തൊരു ടി വി യൂണിറ്റിൻ്റെ ഒരു പോർഷനും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നോക്കിയോ, ഇതൊക്കെ നമുക്ക് നല്ല ഒരു ക്രാഫ്റ്റ് വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്ന കേട്ടോ. നല്ല അടുത്ത് പോകുമ്പോൾ ശരിക്കും അറിയുള്ളൂ ആണോ, നല്ല നീറ്റായിട്ട് ചെയ്തിരിക്കുന്നതാണ്. ഇത് ചെയ്യാൻ മാത്രം ഏകദേശം പത്ത് പതിനയ്യായിരം രൂപേൻ്റെ മുകളിൽ ആയിട്ടുണ്ട് ഈ ഒരു വാള് മാത്രം ചെയ്യാനായിട്ട് കേട്ടോ. ശരി, ക്യാമറയിൽ അത്ര ക്ലിയർ ആവുന്നില്ല, നേരിട്ട് വന്നു കഴിഞ്ഞാൽ ഭയങ്കര ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. നല്ലൊരു ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് ഷെയ്ഡ് കണ്ടോ. അപ്പോൾ അങ്ങനെയാണ് വരുന്നത്. ഇതിനകത്ത് മുകളിൽ അതുപോലെ തന്നെ രണ്ട് ബെഡ്റൂം ഉണ്ട് കേട്ടോ. കണ്ടോ, ഇത് അത്യാവശ്യം പറയും പോലെ തന്നെ ഒരു പന്ത്രണ്ട് പത്ത് സൈസിലുള്ള അത്യാവശ്യം നല്ല വലിപ്പത്തിലുള്ള ബെഡ്റൂം സൈസാണ് കേട്ടോ. കണ്ടോ, അത്യാവശ്യം നീറ്റായിട്ടുള്ളതാണ്. അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. അതായത് നമ്മുടെ ബെഡ്റൂമിനേക്കാളും കുറച്ച് ഹൈറ്റിലാണ് ബാത്റൂമൊക്കെ സെറ്റ് ചെയ്തത്. വാസ്തു കാര്യങ്ങളൊക്കെ നോക്കിയൊക്കെ ചെയ്യുന്നവർക്ക് അടിപൊളിയാണ്. ഒരു വാഷ് ബേസിനും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട് കണ്ടോ. ക്ലോസറ്റൊക്കെ അതുപോലെ തന്നെ പാരിവെയറിൻ്റെ ഒക്കെയാണ് കേട്ടോ. ഫുള്ള് ബ്രാൻഡഡ് ഐറ്റംസുകൾ കാര്യങ്ങളാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, മിക്സഡ് ടാപ്പും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. പിന്നെ അത് കഴിയുന്ന സമയത്ത് ഇതിനകത്തൊരു ബാൽക്കണി ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ആണോ, അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു ബാൽക്കണി ഉണ്ട് കേട്ടോ. ഇത് ശരിക്കും താമസിക്കാൻ ആളില്ല, യൂസ് ചെയ്യാത്തതുകൊണ്ട് ഇങ്ങനെ കിടക്കുന്നതാണ്. ഏഹ് ഇതാ ലൊക്കേഷൻ കണ്ടോ, എങ്ങനെയുണ്ട് വീടുകൾ, നീറ്റല്ലേ, നല്ല ഹൈ ക്ലാസ് കോളനി കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ പോകുമ്പോൾ അത് കഴിഞ്ഞ് നമ്മളങ്ങനെ പോകുമ്പോൾ സെക്കൻഡ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് വരുന്നത് ഒരു ബെഡ്റൂം സ്പേസ്. ഇതും അത്യാവശ്യം നല്ല രീതിയിലുള്ള വലിപ്പവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കട്ടിലും അലമാരൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല വലിപ്പമുള്ളതാണ്. മുകളിലൊക്കെ എൽ ഇ ഡി ലൈറ്റും കാര്യങ്ങളും സീലിങ്ങും എല്ലാം ചെയ്തിട്ടുണ്ട്. എ സി കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, സുഖമായിട്ട് ഇരിക്കുക. എടുക്കുന്നവർക്കൊരു വാടകയ്ക്കും കാര്യങ്ങളൊക്കെ കൊടുക്കുകയും ചെയ്യാം, താഴത്ത് സുഖമായിട്ട് താമസിക്കുകയും ചെയ്യാം. നല്ല വൃത്തിയായിട്ടുള്ളൊരു പ്രോപ്പർട്ടി കേട്ടോ. ആണോ, അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. എല്ലാം തന്നെ വൃത്തിയായി ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇതിനകത്ത് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ നമ്മൾ പറഞ്ഞ പോലെ നമ്മുടെ റെയിൽവേ കോളനി ഭാഗത്താണ്. മൊത്തം ഏഴ് സെൻറ്റ് സ്ഥലമുണ്ട്. താഴത്തൊരു ആയിരത്തി മുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ്, അതുപോലെ തന്നെ മുകളിലൊരു ആയിരത്തി മുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് വരുന്നുണ്ട് കേട്ടോ. കണ്ടോ, ഈ ഭാഗവും നമുക്കതുപോലെ തന്നെ ഈ ഹാളിൽ നിന്ന് ഒരു ബാൽക്കണി കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്രയും നീറ്റായിട്ടുള്ള കാര്യങ്ങളാണ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നമ്മൾ വിളിക്കുക. ബാക്കി കാര്യങ്ങളൊക്കെ നേരിട്ട് ഡയറക്റ്റ് ഓണറുടെ അടുത്തിരുന്ന് സംസാരിച്ച് നെഗോസിയേഷനും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും കേട്ടോ.